നമസ്കാരം.
Good morning.
Hi friends.
ഇന്ന് പറയുന്ന വിഷയം നമ്മുടെ നാട്ടുകാരനായ ഐസക്കിന്റെ മരണവുമായി ബന്ധപ്പെട്ട, നമുക്കെല്ലാവർക്കും അറിയാം, അവയവദാനം
മഹാദാനം.
മഹാദാനം. യഥാർത്ഥത്തിൽ അവയവദാനം മഹാദാനം എന്നല്ല നിങ്ങൾ കേട്ടിട്ടുള്ളത്, രക്തദാനം മഹാദാനം എന്നാ കേട്ടിട്ടുള്ളത്. എന്നാലും സാരമില്ല. അപ്പൊ നമുക്ക് എന്താ ഇതിനെപ്പറ്റി പറയാനുള്ള കുറെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ ഐസക്കിനെ പറ്റി ഉള്ള സംഭവമാണ്. ഐസക്കിന്റെ വീടറിയാമല്ലോ. ഐസക് എന്ന് പറയുന്നത് നമ്മുടെ കുരാ പോകുന്ന വഴിയുണ്ടല്ലോ, കിഴക്കേ തെരുവിൽ നിന്ന് കുരായിലോട്ട് പോകുമ്പോൾ അവിടെ വടകോട് എന്ന് പറയുന്ന ജംഗ്ഷനിലാണ് അവന്റെ വീട്. അദ്ദേഹത്തിന് അവരുടെ എന്ന് പറഞ്ഞാൽ അവിടെ ഇഷ്ടംപോലെ ചെറുപ്പക്കാരുള്ളതും ഭയങ്കരമായ സൗഹൃദ ബന്ധമുള്ള ഒരു വലയമുള്ള സ്ഥലമാണ്. മനസ്സിലാവുന്നു? അദ്ദേഹത്തിന് ഈ 6-ാം തീയതി 8 മണിക്ക് കിഴക്കേ തെരുവിൽ വെച്ച് എന്തോ സംഭവിച്ചു, ഒരു ആക്സിഡന്റ് സംഭവിച്ചു. അവൻ റോഡ് ക്രോസ് ചെയ്യുക, മനസ്സിലായോ? അത് ഈ ബ്ലൂം എന്ന് പറഞ്ഞ ഒരു റെസ്റ്റോറന്റ് ഉണ്ട്, ആ റെസ്റ്റോറന്റ് മുതലാളി അവൻ. അപ്പൊ 8 മണിക്ക് ഇങ്ങനെ ക്രോസ് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, ഒരു ഡൂക്ക് വാഹനം വന്ന് അവനെ ഇടിക്കുകയായിരുന്നു. അങ്ങനെ ഉടനെ തന്നെ വിജയാസ്ലാം തോന്നുന്നു കൊണ്ടുവന്ന് അവിടുന്ന് നേരെ കിംസ് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. അങ്ങനെ ബുധനാഴ്ച 4:15 അദ്ദേഹം മരണപ്പെട്ടു. മനസ്സിലായോ? അപ്പം ഇദ്ദേഹം തന്റെ ജീവിതത്തിൽ ഒരു കുറിപ്പ് എഴുതി വെച്ചിട്ടുണ്ട്. അതാണ് ഞാൻ ഈ അവയവദാനം എന്നൊരു ചർച്ചയാക്കുന്നത്, പ്രത്യേകിച്ച് എന്റെ കുഞ്ഞുങ്ങൾ കേൾക്കേണ്ടതുമാണ്. മനസ്സിലാവുന്നു? ഇദ്ദേഹം എന്ത് ചെയ്തു? തന്റെ അവയവങ്ങൾ മരണശേഷം ദാനം ചെയ്തിരുന്ന ഒരാളാണ്. അപ്പം നമുക്കറിയാം, അവയവം ദാനം ചെയ്യണമെന്നുണ്ടെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ ആ വ്യക്തിയുടെ എന്തുണ്ടാവണം? സമ്മതമുണ്ടാവണം. അല്ല എന്നുണ്ടെങ്കിൽ എന്തുണ്ടാവണം? ആ മസ്തിഷ്ക മരണം സംഭവിക്കുന്ന സമയത്ത് ഇത്തരത്തിലൊരു ഉള്ള ആ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത് അവരുടെ മാതാപിതാക്കൾ, ഇന്നലെ തന്നെ യഥാർത്ഥത്തിൽ നെടുമ്പാശ്ശേരിയിൽ ഇത്തരത്തില് എന്തുണ്ടായി, ഒരു 18 വയസ്സുള്ള ഒരു കൊച്ച് ഇങ്ങനെ മരിച്ചു ആക്സിഡന്റിൽ.
രാവിലെ വായിച്ചു പേപ്പർ.
മനസ്സിലായോ? അവന്റെ പേര് ബിൽജിത്ത് ബിജു എന്നാ. എന്തോ?
ബിൽജിത്ത് ബിജു.
ബിൽജിത്ത് ബിജുവിന്റെ മാതാപിതാക്കളായ ബിജുവും, ഞാൻ അവരുടെ പേരെടുത്ത് പറയുന്ന ലിൻഡായും, അതാ മാതാപിതാക്കൾ, അവരുടെ പേരെടുത്ത് പറയുന്നത് അവരുടെ ആ തീരുമാനം കൊണ്ട് മനസ്സിലാവുന്നു, 6 പേരുടെ ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വലിയ ഒരു മാറ്റം വരിക. അപ്പോൾ അതേപോലെ തന്നെയാണ് നമ്മുടെ ഐസക്കും, അവന്റെ പ്രവൃത്തി കൊണ്ട് 6 പേരുടെ ജീവിതം. അതാ നമ്മൾ പറയുന്നത്. അന്ന് ഈ ഐസക്ക് ഈ മരണപ്പെട്ട് അദ്ദേഹത്തിന്റെ ഹൃദയം ആഭ്യന്തര വകുപ്പിന്റെ ഹെലികോപ്റ്ററിലാണ് എവിടെ എത്തിച്ചത്? എറണാകുളത്ത് എത്തിച്ചത്, ബോൾഗാട്ടി. ബോൾഗാട്ടിയിൽ നിന്ന്, മനസ്സിലാവുന്നു, ബോൾഗാട്ടിയിൽ നിന്ന് ലിസി ഹോസ്പിറ്റൽ വരെ 5 കിലോമീറ്റർ ഉണ്ട്. ഈ 5 കിലോമീറ്റർ ആംബുലൻസ് ഓടിയെത്തുന്ന വെറും 4 മിനിറ്റിലാണ് എന്ന് പറഞ്ഞ ജനങ്ങള് ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനം അല്ലെന്നുണ്ടെങ്കിൽ ഒരു നന്മ ചെയ്യുമ്പോൾ ജനം മൊത്തം അതിന്റെ ഭാഗമാകുന്നു എന്നുള്ളതാണ്. മനസ്സിലാവുന്നു? ഗവൺമെന്റ് അതിന്റെ ഭാഗമാകുന്നു, ജനം അതിന്റെ ഭാഗമാകുന്നു, നാട്ടുകാർ അതിന്റെ ഭാഗമാകുന്നു. പപ്പയൊക്കെ ഇന്നലെ അവിടെ വൈകിട്ട് സമയത്ത് മൊത്തം ഞാൻ എവിടെ ഉണ്ടായിരുന്നു? ഈ ഐസക്കിന്റെ വീടിന്റെ ഫ്രണ്ടിലുണ്ടായിരുന്നു. മനസ്സിലാവുന്നു? ആ സമയത്ത് നോക്കുമ്പോൾ എത്ര ആ കുരായിലെ വടകോട് ജംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബിജോയുടെ വൈഫ് ഉണ്ടല്ലോ, ഏഞ്ചൽ, അവരുടെ വീടിന്റെ ജംഗ്ഷനാണ്. അവിടേക്കെന്ന് പറഞ്ഞാൽ പത്തനാപുരത്തോട്ട് റയറായിട്ട് പോകുന്ന, റയറായിട്ടല്ല, ചില ആൾക്കാർ അത് ആ റൂട്ട് യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇന്നലെ ആ പ്രദേശം മൊത്തം തിരക്കായിരുന്നു. മനസ്സിലായോ? എന്താണ് ഒരു സത്കർമ്മം മരണത്തിലൂടെ ചെയ്തിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ അത് ചെയ്യാവുന്ന ആളല്ല എന്നല്ല. അവനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നല്ല സൗഹൃദ ബന്ധമുള്ള ഒരു കൂട്ടര്. മനസ്സിലാവുന്നു? ഇവരെന്ത് ചെയ്യുന്നു? ഈ ഏരിയയിലുള്ള ജനങ്ങൾ മൊത്തം അവിടെ വന്നിരുന്നു. ഞാനും അവിടെ പോയി ആ ഗേറ്റിന്റെ അവിടെ ഫ്രണ്ടിൽ ഇങ്ങനെ ഞാനും കുറേ മണിക്കൂറോളം നിന്നു. അതുപോലെ തന്നെ ടിജു യോഹന്നാൻ, ഇഷ്ടംപോലെ ആൾക്കാരെ ഞാൻ കണ്ടു. മനസ്സിലാവുന്നു? എന്താണ് അവര് ആ വ്യക്തിയോടുള്ള അദ്ദേഹത്തിന് ഒരു മരണാനന്തര ബഹുമതി നൽകുക. കാരണം എന്താ, നാളുകളിൽ ഞാൻ അവിടെ ആരുണ്ടായിരുന്നു? ഡിവൈഎഫ്ഐയുടെ വസീഫ് പുള്ളിക്കാരൻ അവിടെ ഉണ്ട്, രാജേഷേ ഹായ്. അപ്പം എല്ലാവരും എന്തിനാണ് അവിടെ ഓർത്തഡോക്സ് സഭയുടെ എല്ലാ സെക്രട്ടറി ഉണ്ടായിരുന്നു, ഓർത്തഡോക്സ് സഭയുടെ തിരുമേനിമാരുണ്ടായിരുന്നു, നൂറുകണക്കിന് അച്ഛന്മാരുണ്ടായിരുന്നു. എന്തിനാ അവരെല്ലാം വരുന്നത്? അവൻ ചെയ്ത പ്രവൃത്തി കൊണ്ട്. നമ്മൾ ചോദിച്ചോണം, നമ്മുടെ ജീവിതത്തിൽ ഒരാൾ ജീവിതകാലത്ത് മൊത്തം നമ്മൾ എന്ത് ചെയ്യും? ഈ എടുക്കുന്ന തീരുമാനങ്ങൾ മനസ്സിലാവുന്നു. അവൻ തന്റെ ജീവിതത്തിൽ എടുത്ത ഒരു തീരുമാനം എന്താ? ജീവിച്ചിരിക്കുമ്പോൾ തന്റെ അവയവങ്ങൾ കൊടുക്കാൻ സന്നദ്ധത പ്രകടിപ്പിക്കുക. അവയവദാനത്തെ പറ്റിയും അവയവദാനത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ കൊടുക്കാവുന്ന അവയവങ്ങൾ, മരിക്കുമ്പോൾ കൊടുക്കാവുന്ന എന്നൊക്കെ ഉള്ളത്, അതിനെപ്പറ്റി ഞാൻ ഇത് ഈ ഐസക്കിനെ പറ്റി പറഞ്ഞതിന് ശേഷം പറയാം. അപ്പൊ ഐസക്കാണ് നമുക്ക് എന്ത് ചെയ്തത്? നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഐസക്കിന്റെ പ്രവൃത്തി നമുക്ക് എന്താണ് ഒരു വലിയ മാതൃകയായി മാറിയിരിക്കുക. മനസ്സിലാവുന്നോ? ഇതിപ്പോ നമ്മുടെ ജീവിതത്തിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മളുടെ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് അറിയാം, ജീവിച്ചിരിക്കുമ്പോൾ എനിക്കറിയാം അവിടെ നമ്മുടെ തൃക്കണമംഗൽ തന്നെ അത്തരത്തിലുള്ള ഒരു അമ്മാമയുണ്ട്. പിന്നെ നമ്മുടെ കാറ്റാടിയുള്ള റോബിന്റെ പിന്നെ റോബിന് ഇപ്പോ ഈ കിഡ്നി മാറ്റി വെച്ചതിന് ശേഷം ഏകദേശം എനിക്ക് തോന്നുന്നു 10-20 വർഷത്തിൽ പുറത്ത് അവൻ ജീവിച്ചു.
അമ്മയോ?
20 അല്ല, 10-25 വർഷത്തോളം ആവുന്നു.
ഉം.
മനസ്സിലാവുന്നു? അന്ന് നാട്ടുകാരൊക്കെ ഫണ്ട് കണ്ടെത്തി കൊടുക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നെങ്കിലും, അല്ല വന്ന് കൊടുത്തെങ്കിലും അത് ആ അവയവം കൊടുക്കാൻ ഒരാൾ തയ്യാറാകണ്ടേ?
ഉം. ഉം.
അങ്ങനെ കാറ്റാടികളിലെ ലീലമാമ അത് കൊടുത്തു.
ഉം.
മനസ്സിലാവുന്നു? അതുപോലെ തന്നെ എന്റെ പ്രിയ സുഹൃത്ത് യൂത്ത് കോൺഗ്രസിന്റെ ഒരു നേതാവുണ്ട് വയനാട്. അവൻ ഈ ഒരു പ്രവർത്തനത്തിന്റെ മുന്നിൽ നിൽക്കുന്ന ആളാ.
ഉം.
അവന്റെ പേര് ജോഷി, നമ്മുടെ വയനാട് ജോഷി.
നമ്മുടെ ഒരു അച്ഛനുണ്ടല്ലോ.
ആ അച്ഛനുണ്ട്. ആ അച്ഛന്റെ പേര് ഞാൻ എന്തോ, അച്ഛന്റെ പേരെനിക്ക് എന്തോ ചിരയൻ, അല്ല ഡേവിഡ് ചിരയിൽ നിന്ന് കണ്ട അദ്ദേഹത്തിന്റെ പേര്, അത് വ്യക്തമായിട്ട് അറിയത്തില്ല.
ഡാനി. മറന്നുപോയി.
അപ്പൊ അദ്ദേഹം ഇതിനു വേണ്ടി പ്രവർത്തിക്കുക. അപ്പൊ നമ്മളൊരു കാര്യം ആലോചിച്ചോണം, നമ്മുടെ ജീവിതത്തില് ഒരു ചെറിയ പ്രവൃത്തി കൊണ്ട് വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, മഹത്വവൽക്കരിക്കുന്ന രീതിയിലേക്ക് മാറാൻ പറ്റും ഒരു ദിവസം കൊണ്ട്.
ഒരു ദിവസം കൊണ്ട്.
മനസ്സിലാവുന്നു? അത്തരത്തിലുള്ള യഥാർത്ഥത്തിൽ നമ്മൾ ചിന്തിക്കണം. മദർ തെരേസ ഇന്ത്യയിലുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും എടുത്തായിരുന്നു?
ഇല്ല.
ഇല്ല. എടുത്ത കുഞ്ഞിനെ ചേർത്ത് നിർത്തി.
ഉം.
മനസ്സിലാവുന്നു? നമ്മുടെ പ്രവൃത്തിയിൽ എല്ലാവർക്കും എന്ത് ചെയ്യാം, വലിയതായിട്ട് അങ്ങ് പ്രവൃത്തി ചെയ്യല്ല, ചെയ്യുന്ന പ്രവൃത്തി ആത്മാർത്ഥതയോട് ഹൃദയത്തോട് ചേർത്ത് നിർത്തി ചെയ്യുമ്പം അതെന്തായി മാറും? അതൊരു വലിയ പ്രവൃത്തിയായി മാറും എന്നതാണ് ഏറ്റവും വലിയ കാര്യം. മനസ്സിലാവുന്നു? നമുക്കിപ്പോ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാൽ രാവിലെ തൊട്ട് നമ്മൾ വേദോത്സവം വായിച്ച് അല്ലെങ്കിൽ സുവിശേഷവും നമ്മുടെ പ്രവൃത്തിയിലില്ലെങ്കിലോ?
ഉം.
വിശ്വാസം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഒരു ടെക്നിക്കാലിറ്റിയാ. അത് ജീവിക്കാൻ ഇവിടെ നാട്ടിൽ ജീവിച്ചു പോകാനുള്ളൊരു സംഭവമാണ്. മനസ്സിലാവുന്നു? പക്ഷെ പ്രവൃത്തി എന്ന് പറയുന്നത് അത് ദൈവികം.
ഉം.
യേശു തന്നെ നമ്മൾ ബൈബിൾ വായിച്ചിട്ടുള്ളത്, യേശു എത്ര കൊല്ലം സുവിശേഷ പ്രവർത്തനം നടത്തി?
33 അല്ല, 3.
അദ്ദേഹം 27, 28-ാമത്തെ വയസ്സിലാണ് സുവിശേഷ പ്രവർത്തനത്തിന് വരുന്നത്.
ആ.
പക്ഷെ അദ്ദേഹത്തിന്റെ പ്രവൃത്തികൾ എന്തായിരുന്നു? അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. അതിൽ ബൈബിൾ തന്നെ അതുകൊണ്ട് അതാ പറയുന്നത്, വിശ്വാസമില്ലാത്ത പ്രവൃത്തി നിർജീവം മാത്രമേ. നിങ്ങൾ വലുതായിട്ട് മനസ്സിലാക്കാത്തതുകൊണ്ട്. ഓക്കെ, ഇനി നമ്മൾ പറയേണ്ടത് എന്തോന്ന് ചോദിച്ചാൽ, ഇദ്ദേഹത്തിന്റെ ഏതൊക്കെ അവയവമാ കൊടുത്തതെന്ന് നിങ്ങൾക്കറിയാമോ?
കിഡ്നി ഉണ്ടായിരിക്കും.
ആ നമുക്ക് അതാ പറയുന്നത്, ഇദ്ദേഹത്തിന്റെ കൊടുത്തതെന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ കിഡ്നി, രണ്ട് കിഡ്നി ഉണ്ടല്ലോ, ഹൃദയം, ഹൃദയമാണ് ഞാൻ ആ പറഞ്ഞത്.
ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ നമ്മൾ പറഞ്ഞു.
ആഭ്യന്തര വകുപ്പിന്റെ അതിനകത്ത് ഈ അവയവങ്ങൾ ലിസിയിലേക്ക് കൊണ്ടുപോകുന്നെന്ന് പറഞ്ഞാൽ അത്രമാത്രം സ്പീഡ്. മനസ്സിലാവുന്നു? അവിടെ ഹൃദയം പെട്ടെന്ന് തന്നെ കൊണ്ടു കൊടുക്കണം. അതുപോലെ തന്നെ കണ്ണ്, കണ്ണെന്ന് പറഞ്ഞാൽ ആ കണ്ണ് മൊത്തത്തിൽ ചൂടിനെത്തോണ്ട് പോവല്ല, പിന്നെന്തുവാ അതിന്റെ കോർണിയാണ്.
എന്റെ പ്രധാനപ്പെട്ട
മനസ്സിലാവുന്നു? അതിന്റെ കോർണിയാണ് കൊടുക്കുന്നത്. അപ്പൊ കണ്ണ് യഥാർത്ഥത്തിൽ ത്വക്കും എടുക്കാം. മനസ്സിലാവുന്നോ? മജ്ജ അല്ല, മജ്ജയൊക്കെ ജീവിച്ചിരിക്കുമ്പോഴേ, അത് ഞാൻ പിന്നെ അങ്ങോട്ട് പറഞ്ഞുതരാം. അപ്പം ഈ ഇദ്ദേഹത്തിന്റെ കരള്, കിഡ്നി, ലിവർ, ഹൃദയം, കണ്ണ്, ഇത് ഇത്ര ഈ 5 എണ്ണം, അതായത് കിഡ്നി രണ്ടുപേർക്ക് കൊടുക്കാമല്ലോ. അങ്ങനെ 6 പേർക്ക് ജീവിതമായി മാറി. മനസ്സിലാവുന്നു? അപ്പൊ ഇത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ നമുക്കത് എന്ത് ചെയ്യാൻ പറ്റും? Kolath Sreetha good morning, Rajesh, Jiji. ആഹാ. അപ്പൊ ഇവർക്കൊക്കെ ഇദ്ദേഹം ചെയ്ത ഈ പ്രവർത്തനം വളരെ വലിയ ഒരു എന്തോ പറയുന്നേ, വലിയതായിട്ടുള്ള ഒരു ജനോപകാരപ്രദം എന്നുള്ള പറഞ്ഞ പോലെ വലിയൊരു നന്മ അദ്ദേഹം ചെയ്തത്. മനസ്സിലാവുന്നു? ഇദ്ദേഹത്തിന് 33 വയസ്സായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ? ഐസക്കിന് എത്ര വയസ്സാ? 33 വയസ്സായിരുന്നു. ലിയോണെ കൂടെ കാണിച്ചേക്കാം. മനസ്സിലാവുന്നോ? അദ്ദേഹത്തിന്റെ ഭാര്യ, ഒരു കുഞ്ഞ്, മനസ്സിലായി? ഇവരെല്ലാം എന്ത് ചെയ്തു? ഇവന് വേണ്ടി കൂടെ നിന്നു. മനസ്സിലാവുന്നോ? ഈ ഒരു നമ്മൾ ഈ പറയുന്ന അവരെ അന്നേരം ബഹുമാനിച്ചല്ലേ പറ്റൂ?
തീർച്ചയായും.
ഉറപ്പായിട്ടും അവരെ നമ്മൾ അംഗീകരിക്കണം. കാരണം തന്റെ ഭാര്യയുടെ തന്റെ ഭർത്താവിന്റെ ശരീരം ഇങ്ങനെ അവയവങ്ങൾ കൊടുക്കാൻ അവരുടെ പേരെന്തോന്നറിയാമോ? മറിയ സാം. എന്തോ?
മറിയാസ.
മറിയ സാം. കാരണം ഈ മറിയ സാം ആണ് എന്ത് ചെയ്യുന്നത്? അവരെ കുടുംബം ഉൾപ്പെടുന്ന കുടുംബം തന്റെ ഹസ്ബൻഡിന്റെ ആവശ്യം പൂർത്തീകരിക്കുന്നതിന് വേണ്ടി ഗവൺമെന്റുമായിട്ടും ഹോസ്പിറ്റലുമായിട്ടൊക്കെ ചേർന്ന് നിന്നു. അപ്പൊ അവരെ നമ്മൾ മറക്കരുത്. നാൻസി മറിയം സാം എന്നാണ് അദ്ദേഹത്തിന്റെ കുഞ്ഞിന്റെ പേര്. മനസ്സിലാവുന്നു? ഇനി പപ്പ പറയാൻ പോകുന്നതാണ്, ഇപ്പം നമ്മൾ ഐസക്കിനെ പറ്റി, ഐസക്കിന്റെ പ്രവൃത്തി കൊണ്ട് ആ ദേശം തന്നെ യഥാർത്ഥത്തിൽ ഞാൻ ചെന്ന് നോക്കുമ്പോൾ ആ ദേശത്തെ എല്ലാവരും മനസ്സിലാവുന്നു, ഫുൾ ആൾക്കാരും ആ ദേശത്ത് എന്ത് ചെയ്യുക, അവിടെ അവന്റെ മരണാനന്തര ഇന്നാണ് ശവസംസ്കാരം നടക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് 3 മണിക്ക് കുണ്ട്ര സെന്റ് ജോർജ് ഓർത്തഡോക്സ് ചർച്ചിലാണ്. കാരണം മനസ്സിലാവുന്നു? അപ്പൊ ഇവിടുന്ന് കൊണ്ടുപോകും. അന്നേരം നമുക്ക് ഞാൻ എന്തായാലും പപ്പ ഇപ്പൊ എന്ത് ചെയ്യും, ഈ നടന്ന് വീട്ടിൽ ചെന്നിട്ട് ഞാനും അവിടെ പോയി നിൽക്കും. കാരണം എന്താണ്, നമ്മുടെ സമൂഹത്തില് അദ്ദേഹത്തിന് കൊടുക്കാവുന്ന ആദരവ് ഏതാണ് ഇപ്പൊ ഇതുള്ളതാ. അപ്പൊ ഇനി ഞാൻ പറയേണ്ടത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കേണ്ട ഒരു സംഭവമാണ്. ഇതൊരു കോമൺ ഫാക്ടറാണ്. മനസ്സിലാവുന്നോ? അവയവദാനവും ഉണ്ട്, രക്തദാനവും ഉണ്ട്. ഏതൊക്കെയാ?
അവയവദാനം രക്തദാനം.
ഒരാൾ ജീവിച്ചിരിക്കുമ്പോഴും അല്ലെങ്കിൽ മരിക്കുമ്പോഴും ശരീരത്തിലെ അവയവങ്ങൾ നൽകാം. അതായത് ഹൃദയം, കരൾ, വൃക്ക, ശ്വാസകോശം, കണ്ണ്, മനസ്സിലായോ, മുതലായവ നൽകാം. അപ്പൊ നമ്മൾ പഠിക്കേണ്ട രണ്ട് കാര്യങ്ങളാണ്. ജീവിച്ചിരിക്കുമ്പോൾ കൊടുക്കാവുന്ന ഏതൊക്കെ, മരിക്കുമ്പോൾ കൊടുക്കാവുന്ന ഏതൊക്കെ. ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ എന്ത് ചെയ്യണം? ഈ രക്തം കൊടുക്കാനുള്ള, മനസ്സിലാവുന്നോ, രക്തം കൊടുക്കാനുള്ള ഒരു ഇത് നിങ്ങൾ സ്കൂളുകളിൽ പഠിക്കുമ്പോഴായാലും എവിടെ ആയാലും നിങ്ങളത് കൃത്യമായി മനസ്സിലാക്കിയിരിക്കണം. ജീവിച്ചിരിക്കുമ്പം കൊടുക്കുന്ന യഥാർത്ഥത്തിൽ നമുക്ക് രണ്ട് രണ്ട് കിഡ്നിയുടെ ആവശ്യമില്ല.
ഇല്ല.
ഒരെണ്ണത്തിന്റെ ആവശ്യമേ ഉള്ളൂ. ഇതിപ്പം തിരിച്ചാവുന്നില്ല. അപ്പൊ മനസ്സിലാവുന്നോ? അപ്പം ഒരെണ്ണത്തിന്റെ ആവശ്യമുള്ളൂ. അതാ ഞാൻ പറഞ്ഞ കറ്റാടിയുള്ള ലീലമാമയുണ്ട്, നമ്മുടെ ഉമ്മന്നൂർ അരുണിന്റെ സിസ്റ്ററിന് ഇന്ന പോലെ അരുണിനെ സഹായിച്ച അരുണിന്റെ ഒരു കൂട്ടുകാരാ. മനസ്സിലാവുന്നു അത് കൊടുത്തത്. അപ്പം നമ്മളൊരു കാര്യം ആലോചിച്ച് വേണം, പൈസ കണ്ടെത്തിയാലും പലയിടത്തും നമ്മൾ പിരിച്ചായാലും എന്തെങ്കിലും ചെയ്ത് നമ്മൾ കണ്ടെത്തിയാലും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഒരാൾ ഡോണർ ചെയ്യാ, ഒരാൾ തരാൻ വേണ്ടേ? മനസ്സിലാവുന്നോ? അത് നമ്മൾ ഏറ്റവും അവസാനം ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. അപ്പം അവർക്ക് ഇപ്പൊ ഈ റോബിന്റെ അമ്മയ്ക്ക് റോബിന്റെ അമ്മ റോബിന് കൊടുത്തതുപോലെ അരുണിന്റെ സിസ്റ്റർ കൊടുത്തു. നമ്മുടെ ജീവിതത്തിൽ ഇഷ്ടം പോലെ ആൾക്കാർ, വയനാട്ടിലെ ജോഷിയെ പോലെയുള്ളവര്, മനസ്സിലാവുന്നോ? അങ്ങനെ ജീവിച്ചിരിക്കുമ്പോ വൃക്ക, നമുക്ക് പിന്നെ എന്തൊക്കെ കൊടുക്കാൻ പറ്റും? കരൾ കൊടുക്കാൻ പറ്റും, അസ്ഥി മജ്ജ കൊടുക്കാൻ പറ്റും, രക്തം കൊടുക്കാൻ പറ്റും, പ്ലാസ്മ കൊടുക്കാൻ പറ്റും. മനസ്സിലായോ? അപ്പൊ അതുപോലെ തന്നെ മരണാനന്തരമായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഏതാണെന്നറിയാമോ? ഹൃദയം, കരള്, കിഡ്നി, മനസ്സിലാവുന്നോ? അസ്ഥി, പാൻക്രിയാസ്, I അതായത് കോർണിയ, ത്വക്ക് വേണമെങ്കിലും ട്രാൻസ്പ്ലാന്റ് ചെയ്യാം. ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ Transplant of Human Rights and Tissues Act, അത് 1994-ലാണ്. മനസ്സിലാവുന്നോ? ആ ആക്ട് അനുസരിച്ചാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്, അവയവങ്ങൾ കൊടുക്കാനുള്ള എന്ത് ചെയ്യുന്ന അനുമതി കൊടുക്കേണ്ടത്. മനസ്സിലാവുന്നോ? അപ്പം ഇത്തരത്തിൽ നമുക്ക് ജീവിച്ചിരിക്കുമ്പോഴും മരിക്കുമ്പോഴും കൊടുക്കാവുന്ന അവയവങ്ങളെ പറ്റി ഒരു ഐഡിയ കിട്ടിയോ? അപ്പം നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് നമ്മുടെ ജീവിതത്തിൽ നിങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോഴും ഒക്കെ എന്ത് ചെയ്യണം, നമ്മൾ ഒരു കാര്യം അങ്ങ് പഠിച്ചു വെച്ചേക്കണം. എന്താ? നമുക്ക് നമ്മുടെ ബ്ലഡ് കൊടുക്കുന്നതിന്, രക്തം അതിങ്ങനെ ഊറി വരുന്നതാ. ഈ കരളിനും ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഇത് ഇങ്ങനെ വളരുന്ന ഒരു സംഭവമാണ്. മനസ്സിലാവുന്നു? അതുപോലെ കരൾ പറിച്ചു കൊടുക്കണമെന്നല്ല പറയുന്നത്. അതുകൊണ്ട് ഓരോരുത്തർ പറയുന്നത് നമ്മളിപ്പോ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ ജീവിതത്തിൽ ഈ ബ്ലഡ് ഇങ്ങനെ കൊടുക്കാനുള്ള മനസ്സ്. ഇപ്പം പപ്പയുടെയൊക്കെ കോളേജിൽ ഇപ്പൊ കാര്യവട്ടം ക്യാമ്പസിലാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ കൂടെയുള്ള ഒരു ആര്യ അറിയാൻ കൂടി, അതാണ് നമ്മുടെ വീട്ടിൽ വന്നേ. ആര്യാന്നുണ്ടെങ്കിൽ ബ്ലഡ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ചാടി അങ്ങ് വീഴും. ആ സഞ്ജയ്, പിന്നെ നമ്മുടെ ഇവിടെ തന്നെ അമ്പലപ്പുറത്തെ ഷിബുവിനെ അറിയത്തില്ല? ആ പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ എല്ലാ കാര്യത്തിലും നിൽക്കുന്നത്.
യെസ്.
ഷിബുവിനെ സംബന്ധിച്ചിടത്തോളം നമ്മളൊക്കെ ബ്ലഡ് വേണമെന്നുണ്ടെങ്കിൽ ആദ്യം പറയുന്ന ആരാ? അവരോടാ.
അവരുടെ ഒരു ഇതിനെന്ത് പറയുന്ന രക്തദാനം നടത്തുന്ന പ്രതീക്ഷ.
പ്രതീക്ഷ. പ്രതീക്ഷ. അപ്പൊ അങ്ങനെയുള്ള അദ്ദേഹത്തിനോട് പറഞ്ഞു കഴിഞ്ഞാൽ 100% എന്ത് ചെയ്യും, അവൻ എവിടെന്നെങ്കിലും ബ്ലഡ് ഒപ്പിച്ചുകൊണ്ടിരാ എന്ന് പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയക്കാരായിട്ടുള്ള നമ്മുടെ കൂട്ടുള്ളവരോട് എല്ലാവരും പ്രതീക്ഷയോടാ ചോദിക്കുന്നത്. കാരണം എന്താ, നമ്മൾ എവിടെന്നെങ്കിലും അത് ഒപ്പിച്ചുകൊണ്ട് കൊടുക്കും.
കൊടുക്കും.
നമ്മുടെ ബിനു ഒക്കെ ഉണ്ടല്ലോ, ബി നെഗറ്റീവ്, അതായത് റയർ ഗ്രൂപ്പുള്ള ഒത്തിരി ആൾക്കാരുണ്ട്. എല്ലാവരുടെയും പേര് പറയുന്നില്ല, കാരണം അവരുടെ സമ്മതമില്ല നമ്മൾ പറയാൻ പറ്റത്തില്ല. മനസ്സിലാവുന്നു? കാരണം എന്ന് പറഞ്ഞാൽ ആൾക്കാർ ഇത് പറഞ്ഞിട്ട് ഇത് എന്നിട്ട് നീ എനിക്ക് തന്നില്ലല്ലോ എന്നൊരു പ്രശ്നം വരരുത്. മനസ്സിലായോ? ഈ അവയവദാനം കൊണ്ടുള്ള ഗുണം ഞാനിപ്പോ പറഞ്ഞു. ഈ അവയവദാനം എന്താ, ഏതൊക്കെ അവയവങ്ങളാണ് കൊടുക്കുന്നത്, ജീവിച്ചിരിക്കുമ്പം കൊടുക്കുന്നത്, മരിച്ചു കഴിഞ്ഞാൽ കൊടുക്കുന്നത് എന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ. ഇനി എന്തോന്ന് ചോദിച്ചാൽ അവയവദാനത്തിന്റെ ഗുണം എന്തോ ഒരു ഗുണം നിങ്ങളൊന്ന് പറഞ്ഞു. ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ പറ്റത്തില്ലയോ?
തീർച്ചയായും.
പിന്നെന്തുവാ?
ഒരു നിങ്ങളുടെ തന്നെ ആ കൊടുക്കുന്ന ആളുടെ ജീവിത നിലവാരം തന്നെ എന്തോ ചെയ്യും, മെച്ചപ്പെടും. മറ്റുള്ളവർ നമ്മളിപ്പോ തന്നെ എന്റെ ഐസക്കിന്റെ വീടിന്റെ വാതൊക്കെ ഐസക്കിന്റെ മരണം അത് അവന്റെ ജീവിതത്തിൽ ലഭിക്കാവുന്ന ഒരു എന്തായാലും ആക്സിഡന്റ് പറ്റിപ്പോയി.
വലിയ അംഗീകാരം.
പക്ഷേ അവനോട് നമ്മൾ കൊടുക്കുന്ന ആ ബഹുമാനം, അവന്റെ കുടുംബത്തോട് ഇനി കൊടുക്കാൻ പോകുന്ന ബഹുമാനം അത് വലിയതായിരിക്കും. പിന്നെ ഒരു മാനവികതയും സഹാനുഭൂതിയും വലിയൊരു പ്രശ്നമല്ലേ? ആണോ?
തീർച്ചയായും.
പക്ഷേ
ഒരു പൊസിഷനിൽ വരുമ്പോ എപ്പോഴും പോകുന്നതാണ്.
അപ്പം ഈ ഗവേഷണ രംഗത്തും ഈ മെഡിക്കൽ ഗവേഷണ രംഗത്തും അതോടൊപ്പം തന്നെ നമ്മൾ ഈ പറയുന്ന ഹോസ്പിറ്റലുകളുമായി ബന്ധപ്പെട്ടുമൊക്കെ ഇത്തരത്തിലുള്ള അവയവങ്ങൾ കൊടുക്കുന്നതുകൊണ്ടുള്ള വലിയ ഒരു പഠനം അവിടെ നടക്കുന്നുണ്ട്.
ഉം ഉം.
മനസ്സിലാവുന്നു? അതോടൊപ്പം നമ്മൾ ചിന്തിച്ചിട്ടുണ്ടായിരുന്നോ നമ്മുടെ ത്വക്ക് കൊടുത്താൽ അത് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ ചിന്തിച്ചു?
അത് പുതിയ അറിവാ എനിക്ക്. ആ,
അതുപോലെ തന്നെ നമ്മുടെ മുടി, അതുപോലെ തന്നെ കിഡ്നി, ശ്വാസകോശം,
അതൊക്കെ
ഇതൊക്കെ നമുക്ക് ക്യാൻസർ
കരള്, വൃക്ക, ബ്ലഡ്, മജ്ജ, ഒന്ന് ആലോചിച്ച് നോക്കി.
മജ്ജയൊക്കെ.
ബോൺമാരോ. അപ്പൊ നമ്മൾ ആലോചിച്ച് പോകണം, ഇത്തരത്തിൽ നമുക്ക് ഇങ്ങനെ എല്ലാം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഡൊണേറ്റ് ചെയ്യാൻ പറ്റും. അതെങ്ങനെ? ഇതുപോലുള്ള ആൾക്കാരൊക്കെ ഇതിന് വില്ലിങ് ആയതുകൊണ്ടാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും നിങ്ങളോട് പറയത്തില്ല മോളുടെ അവയവങ്ങൾ കൊടുക്കണമെന്ന്. പക്ഷെ മോളെ പറ്റി അതിനെ ഞാൻ പ്രേരിപ്പിക്കും. തീരുമാനം എടുക്കേണ്ടത് മോളാ. മനസ്സിലാവുന്നു? അത് ഞാൻ നെഗറ്റീവായിട്ടല്ല, ഇത് കേൾക്കുന്നവർ നെഗറ്റീവ് ആവുകയും പോരത്. നിങ്ങളോട് ഞാൻ പറയുന്നത് എന്തോന്നറിയോ, ഞാനൊക്കെ മൈൻഡ് മാസ്റ്ററി വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പൊ ഈ രാജ്യത്ത് എത്രയോ പാവങ്ങള് എന്തോ ഒരു കിഡ്നി കിട്ടാൻ വേണ്ടി അവരിങ്ങനെ ആഗ്രഹിച്ചിരിക്കുക, അവർക്ക് ജീവിക്കാൻ അവരുടെ ജീവിതത്തിൽ.
കുറച്ച് ദിവസം കൂടെ
Julie Abraham, good morning. Smitha K Nair. അപ്പം അവരുടെ ജീവിതത്തിൽ ദൈവമേ എനിക്ക് എങ്ങനെ ജീവിക്കണമെന്ന് ഇങ്ങനെ ആഗ്രഹിച്ച് നിൽക്കുന്നവരുണ്ട്. അവരുടെ ഒരു ലോ ഓഫ് അട്രാക്ഷൻ അവിടെ ഉണ്ടാവും. മനസ്സിലാവുന്നു? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എന്ത് ചെയ്യുന്നത്, ഞാൻ അതിനെപ്പറ്റി ഇപ്പം പറയുന്നില്ല, വേറൊരു ദിവസം നിങ്ങൾ എന്നോട് ചോദിച്ചാൽ മതി. ഇപ്പം നമ്മൾ പറയേണ്ടത് എന്തെന്ന് ചോദിച്ചാൽ എന്താണ്, മോൾ സ്കൂളിൽ ഉറപ്പായിട്ടും മനസ്സിലാവുന്നു, സ്കൂളിൽ ഒരാൾക്ക് ബ്ലഡ് വേണമെന്ന് പറഞ്ഞാൽ മോക്കൊക്കെ ഇഷ്ടംപോലെ ബ്ലഡ് ഉള്ളതാ.
അല്ല, ഇതിന് ഏജ് ലിമിറ്റ് ഇല്ലേ?
പപ്പയ്ക്ക് മനസ്സിലായി, നമ്മൾ എന്ത് ചെയ്യും, ബ്ലഡ് ലിമിറ്റില്ല
WBC platelets നമുക്ക് RBC W
കൊടുക്കാൻ വേണ്ടി നമ്മളൊരു ബോധവൽക്കരണം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം. ഈ ബ്ലഡ് കൊടുക്കുന്നത് കൊണ്ട് തെറ്റില്ല, ഇത് ഊറി പിന്നെയും വരുന്നതാണ്. മനസ്സിലാവുന്നു? അതുകൊണ്ട് മോനൊക്കെ എന്ത് ചെയ്യണം, ബ്ലഡ് കൊടുക്കാൻ പറഞ്ഞ അപ്പഴേ കൊടുക്കണം. അപ്പം പറയും പപ്പ കൊടുത്തു, പപ്പ ഇഷ്ടം പോലെ കൊടുത്തിരുന്നത്. പക്ഷെ എന്ത് ചെയ്യും, പപ്പയ്ക്കൊക്കെ ഷുഗർ വന്നിട്ട് 10-15 വർഷത്തോളം ആവുന്നു. ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓ പോസിറ്റീവ് വന്നാൽ ഞാൻ എവിടുന്നായാലും ഒപ്പിച്ചോണ്ട് കൊടുക്കും.
അപ്പൊ ഓപ്പോസിറ്റീവ് അല്ലേ?
ആണ്.
ഓപ്പോസിറ്റീവ് അല്ല, ഇതായിട്ടുള്ളതല്ലേ?
ഓപ്പോസിറ്റീവിന് കൊടുക്കാം. അത് എല്ലാ എടി എല്ലാത്തിനകത്തും
അല്ല, എല്ലാ ബ്ലഡും കൊടുക്കാം. മോന്റെ ഏതാ?
കുഞ്ഞു ഓപ്പോസിറ്റീവാ.
ഓ പോസിറ്റീവ്. മോളോ?
ഞാനും നേഹ മോളും എ പോസിറ്റീവ്.
A positive. അപ്പൊ ഓർത്തോണം, ലിനിക്കും നേഹയ്ക്കും ഇഷ്ടംപോലെ ബ്ലഡ് ഉണ്ട്, എത്ര വേണമെങ്കിലും കിട്ടും.
നമ്മള് നല്ലൊരു വെള്ളവും മിനറൽസും കഴിച്ചാൽ
ചാടി വീണ അതല്ലെന്നേ. നിന്റെ ഒരു കൂട്ടുകാരൻ വന്നിട്ടുണ്ടടാ, അനൂപ് SB.
എന്റെ നിയ മോൾ ഓപ്പോസിറ്റീവ്.
Anu കേട്ടോ. അപ്പം കേട്ടോടി, നമ്മുടെ അനൂപും വന്നിട്ടുണ്ട്.
ആ, ഹായ് അനൂപേ, ഗുഡ് മോർണിംഗ്.
ഹായ് അനൂപേ, എന്റെ ഭാര്യയുടെ കൂടെ പഠിച്ചതാ. അപ്പം എന്താ പറഞ്ഞേ, അപ്പം ബ്ലഡ് എന്ത് ചെയ്യണം, ഡൊണേറ്റ് ചെയ്യുന്നവരായി നിങ്ങൾ മാറണം.
ഡൊണേറ്റ് ചെയ്യാൻ.
കാരണം എന്തെന്നറിയാം, ഇനിയിപ്പോ നിങ്ങൾക്ക് സമൂഹത്തിൽ എന്ത് ചെയ്യാമെന്നുള്ളത്. അതിനുമുമ്പ് ഇത് ഈ ഡൊണേറ്റ് ചെയ്യുമ്പോഴുള്ള വെല്ലുവിളി എന്തോന്നറിയാമോ? ഈ മതപരമായ ചില തെറ്റിദ്ധാരണ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു വലിയ പ്രശ്നമാണ്. മനസ്സിലാവുന്നു? ഒരു കാരണവശാലും നിങ്ങൾ അങ്ങനെ ഒരു തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിൽ പെടരുത്. ഇപ്പൊ ഓർത്തഡോക്സ് സഭയായാലും നമ്മുടെ സഭ അങ്ങനെ പഠിപ്പിക്കുന്നില്ലെന്നാണ് എന്റെ ചിന്ത. പക്ഷെ ഒരു കാര്യം ആലോചിച്ചോണം, ഞാൻ വലിയ സഭാഭക്തനല്ലേലും സഭയെ പ്രവർത്തിക്കുന്ന ഒരാൾ, ഒരു സഭയുടെ അനുയായി എന്നുള്ള രീതിയിൽ ഇന്നലെ ഓർത്തഡോക്സ് സഭയിലുള്ള എല്ലാ തിരുമേനിമാരും അവന്റെ കർമ്മം കൊണ്ടല്ലേ അവിടെ വന്നേ?
തീർച്ചയായും.
അപ്പൊ അവരതിനെ പ്രോത്സാഹിപ്പിച്ചതല്ലേ? അപ്പം മതപരമായ തെറ്റിദ്ധാരണകൾ ചിലർക്കുണ്ടെങ്കിൽ അത് പാടില്ല. മനസ്സിലായ? മറ്റേ മനസ്സിലാവുന്നോ? അപ്പം ഇതിന്റെ ഒരു വെല്ലുവിളി അതാണ് ഓർമ്മ. പിന്നെ കുടുംബത്തിൽ നിന്നുള്ള സമ്മതം ലഭിക്കാതിരിക്കുന്നത്. ഇന്നലത്തെ ആ ബിനുവിന്റെ കേസ് മനസ്സിലായോ? ആ കൊച്ചിന്റെ
ബിന്നില ഇത്
വിനിലാൽ,
ആ 18 വയസ്സുള്ള കൊച്ചിക്കാരനല്ലേ
ആ പയ്യൻ ആ നെടുമ്പാശ്ശേരിയിലുണ്ടായിരുന്ന ആ വിൽജിത്ത് ബിജു, വിൽജിത്ത് എന്ന് പറയുന്ന പയ്യൻ കൊടുത്തില്ലയോ?
വിൽജിത്ത്. ആ അതിന്റെ അമ്മയും അച്ഛനും കൊടുത്ത്.
അവന്റെ അമ്മയും അച്ഛനും സമ്മതിച്ചിട്ടല്ലേ ഇത് കൊടുക്കാൻ പറ്റിയത്? മനസ്സിലാവുന്നോ? വിൽജിത്ത് എന്ന് പറയുന്നൊരു പയ്യനെ 18 വയസ്സുള്ള ഒരു പയ്യൻ നെടുമ്പാശ്ശേരിയിൽ ആക്സിഡന്റ് പറ്റിയെന്ന് പറഞ്ഞില്ലേ?
എഞ്ചിനീയറിംഗ് ഫസ്റ്റ് ഇയർ ആയിരുന്നു.
ഇവിടുന്ന് തന്നെ പിന്നെ പറഞ്ഞ ഈ രാഷ്ട്രീയക്കാരെല്ലാരും തന്നെ എന്ത് ചെയ്യും? ഇതിനെ മുഖ്യമന്ത്രി പ്രോത്സാഹിപ്പിച്ചില്ലേ? ഐസക്കിന്റെ അവയവം കൊടുത്തപ്പോ അതിനുവേണ്ടി മുഖ്യമന്ത്രി ശക്തമായി നിന്നില്ലേ? അതോടൊപ്പം തന്നെ ഈ ബോഡി അങ്കമാലി ലിസി ചെല്ലുമ്പോഴത്തെ അങ്കമാലിക്കാരനായ ഒരാൾക്കാണ് റോജി എം ജോൺ MLA അവിടെ നിൽക്കുകയായിരുന്നു, നമ്മുടെ സുഹൃത്തല്ലേ?
അതേപോലെ തന്നെ ഇപ്പൊ ഈ ബിൽജിത്തിന്റേതേ ഹാർട്ടിന് ഒരു കുഞ്ഞിന് പ്രോബ്ലം ഉണ്ടായിരുന്നു, 13 വയസ്സുള്ള ഒരു മോളാ. അപ്പൊ അത് ശ്രീചിത്രന്ന് അവര് ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ വേണം.
അതിന് കൊടുത്തോ?
അപ്പൊ അവരിങ്ങനെ യാത്ര ചെയ്ത് തിരിച്ചു വരുന്ന വഴിക്ക് ലിസി ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു എത്രയും പെട്ടെന്ന് അവിടെ എത്തിച്ചേരണം.
ഇതുപോലെ കണ്ടോ
അപ്പം അതിനാരാ സഹായിച്ചത്? നമ്മുടെ കൊല്ലത്തെ MP അല്ല Premachandran സാറാണ്.
കൊല്ലത്തുമ്പി NK Premachandran.
അപ്പൊ ആംബുലൻസിലൊന്നും പോയ എയർ ആംബുലൻസ് അതും പറ്റില്ല, മറ്റേതും പറ്റത്തില്ല ആ സമയം കൊണ്ട് എത്തിച്ചേരാൻ. അതിന് വന്ദേ ഭാരതില് പ്രത്യേക അറേഞ്ച്മെന്റ് ചെയ്ത് അവിടെ എത്തിച്ച് കൊടുക്കുമായിരുന്നു.
ആണല്ലേ? അത് സക്സസ് ആയോ?
സക്സസ് ആയി. പിന്നെ ഇന്നലെ തന്നെ
ആ ഓക്കെ. നമ്മുടെ ഈ പറയുന്ന ഐസക്കിന്റെ ഇത് ഹൃദയം മേടിച്ച ആളുടെ അന്ന് തന്നെ വൈകിട്ട് 7 മണി ആയപ്പോഴത്തേക്ക് എന്തോ ഇത് അതിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞു. മനസ്സിലാവുന്നോ? ഇതിന്റെ വെല്ലുവിളി എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ വെല്ലുവിളി എന്താ ഈ പ്രശ്നം വരുന്നറിയാം? ഈ കച്ചവടം, അവയവ കച്ചവടക്കാരെ ഉള്ള ഭയം, അതൊരു വലിയ പ്രതിസന്ധിയെ.
അതൊക്കെയാണ് അതിന്റെ. അത് തന്നെയല്ല, നമ്മൾ പല സിനിമകൾ കാണത്തില്ലേ, ഒരേ ബ്ലഡ് ഗ്രൂപ്പിൽ പെടുന്നവരെ അവയവദാനത്തിന് വേണ്ടി അവരെ കൊല്ലുക, ഒരു സിനിമയുണ്ടല്ലോ.
അങ്ങനെ അതൊരു വലിയ വെല്ലുവിളിയാ. മനസ്സിലാവുന്നോ? അപ്പൊ നമുക്ക് ഇപ്പം കേട്ടോ നേഹ, ഇപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റൂന്നൂടെ ഞാൻ പറഞ്ഞു തരണ്ടേ?
അത് ആരുടെ സിനിമ പേരെന്താ? ലോകയല്ല,
നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെന്നറിയാം?
ഒരു പോലീസ് അയാളുടെ വൈഫിനെയും കൊച്ചിനെയൊക്കെ കൊല്ലുന്ന കണ്ടുപിടിക്കും.
ഈ ഡോണർ കാർഡ് എടുക്കുക. മനസ്സിലായോ? ഡേ, ഇതിനകത്ത് ഇപ്പൊ നിങ്ങൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഡോണർ കാർഡ് എടുക്കുക.
ആ
എന്റെ അവയവം ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായാൽ കൊടുക്കാൻ തയ്യാറാണെന്നുള്ള അത് എഴുതി കൊടുക്കുക. ഇത് ഉറപ്പായും നിങ്ങൾ ആരെ അറിയിക്കണം? കുടുംബത്തെ അറിയിക്കണം, മാതാപിതാക്കളെ അറിയിക്കണം. മനസ്സിലാവുന്നു? അവരുടെ സമ്മതവും അതിനകത്ത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയില്ല ഇപ്പൊ
അല്ല, അവർ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആരുടെ അവകാശം വേണ്ട.
ഓക്കെ, അല്ല, നമ്മൾ അവരുടെ യഥാർത്ഥത്തിൽ ഇതിന്റെ ഈ റൂൾ അനുസരിച്ച് നമ്മുടെ ഈ പറയുന്ന, ഞാൻ പറഞ്ഞില്ലേ ഇതിന്റെ
സ്വന്തം ഇഷ്ടത്താ ചെയ്യുന്നതല്ലേ.
സ്വന്തം സ്വന്തം ഇഷ്ടത്താൽ ചെയ്യുന്നു എങ്കിലും മാതാപിതാക്കളുടെ കുടുംബത്തെ അയാൾ അറിയിച്ചിരിക്കണം.
ഇഷ്ടത്താൽ ചെയ്യുന്നതല്ലേ?
കുടുംബം അറിയുന്നില്ലല്ലോ.
തീർച്ചയായിട്ടും.
മനസ്സിലാവുന്നോ? അപ്പം ഈ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത്, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് എന്ത് ചെയ്യാം? നിങ്ങൾക്ക് ഇതിന്റെ അവബോധം വർദ്ധിപ്പിക്കാം, ഇങ്ങനെ കൊടുക്കാമെന്ന് കുട്ടികളോട് പറയാം. മനസ്സിലായോ? സമൂഹത്തിലുള്ള ആ അറിവില്ലായ്മ മാറ്റാൻ വേണ്ടി പ്രവർത്തിക്കാം. മനസ്സിലായോ? ഈ ഡോണർ കാർഡ് എടുത്ത് ആൾക്കാർക്ക് നെറ്റ് തന്നെ ഡൗൺലോഡ് ചെയ്ത് അത് കൊടുക്കാം. മനസ്സിലായോ? ഇങ്ങനെയൊക്കെയുള്ള വിവരങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ആണോ?
ആണ്.
അപ്പൊ നമുക്ക് ഇതിനുവേണ്ടി രണ്ടൊന്ന് ഇനി എത്തിയത് കൊണ്ട് ഞാൻ പറയാം, ഇതിനുവേണ്ടി ഒരു രണ്ടോ മുദ്രാവാക്യമൊക്കെ നിങ്ങൾ സെറ്റാക്കി വെക്കണം. അപ്പൊ ഉള്ള മുദ്രാവാക്യം എന്തോന്ന് വെച്ച് കഴിഞ്ഞാൽ, ജീവൻ കൊടുക്കാൻ കഴിയുന്ന ദാനം ഒരു ഹെഡിങ് വേണം, ഇങ്ങനെ കൊടുത്തൂടെ? അതുപോലെ തന്നെ വിളിക്കാം, നിങ്ങളുടെ മരണം മറ്റൊരാളുടെ ജീവിതം, ഡൊണേറ്റ് ഓർഗൻ സേവ് ലൈഫ്. മനസ്സിലാവുന്നോ? അപ്പം ഇതൊക്കെയാണ് എന്തെന്ന് പറയുന്നത് നമ്മുടെ ഈ അവയവദാനവുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയുവാനുള്ളത്. അപ്പൊ അവയവദാനം എന്ന് പറഞ്ഞാൽ ജീവിച്ചിരിക്കുമ്പം കൊടുക്കാൻ പറ്റുന്നതുകൊണ്ട്, മരണം, മസ്തിഷ്ക മരണം സംഭവിക്കുമ്പം കൊടുക്കാൻ പറ്റുന്നതുകൊണ്ട്, അന്നേരം ഇത് സമൂഹത്തിൽ വരുന്ന അന്തചിത്രങ്ങളെ കുറെ ദുഷിച്ച ചിന്തകളുണ്ട്. ഈ ചിന്തകളൊക്കെ മാറ്റിയെടുക്കാൻ ആർക്ക് കഴിയും? നമ്മുടെ കൂട്ടുള്ളവർ പ്രവർത്തിക്കണം. ഈ ഡോണർ കാർഡ് കൊടുക്കാൻ കഴിയണം. ഇവിടെ നമ്മൾ ഇത്രയും വിഷയം പറയാൻ കാരണമായി നിന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ നാട്ടിലെ ഒരു ചെറുപ്പക്കാരൻ, അവന്റെ മരണം എന്ന് പറയുന്നത് അവൻ അപ്രതീക്ഷിതമായ ഒരു മരണം. തന്റെ ജീവിതത്തിൽ വലിയ സ്വപ്നങ്ങളുണ്ടായിരുന്നൊരു മനുഷ്യൻ. ആ സ്വപ്നങ്ങളെല്ലാം കെട്ടടങ്ങി പോകുമ്പോഴും അവൻ അന്നേ പറഞ്ഞിരുന്നു, എന്ത് പറഞ്ഞു? എന്റെ അവയവങ്ങൾ എന്ത് ചെയ്യാൻ പറ്റണം? മറ്റൊരാൾക്ക് ജീവിതമായി മാറണം. ഇപ്പൊ അവന്റെ വൈഫിനായാലും ശരി, എന്ത് പറയാൻ പറ്റും? തന്റെ ഹസ്ബൻഡ് മരിച്ചു, തന്റെ ഹസ്ബൻഡിന്റെ അവയവം എവിടെ നിലനിൽക്കുക? ഈ ലോകത്ത് 6 പേരിലൂടെ ജീവിക്കുക. മനസ്സിലാവുന്നു? അവർക്ക് യഥാർത്ഥത്തിൽ ഈ 6 പേരുടെ സ്നേഹം ഉണ്ടാവും,
തീർച്ചയായും.
തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പൊ നമ്മുടെ മരണങ്ങൾ, നമ്മുടെ ജീവിതത്തിന്റെ പ്രവൃത്തികൾ, ചേട്ടാ ഒരു ചായ, നമ്മുടെ ജീവിതത്തിന്റെ പ്രവൃത്തികളും ഒക്കെ എന്തായി മാറണം നമുക്ക്? നമുക്ക് കാണണമെന്ന് പറഞ്ഞാൽ മദർ തെരേസ, ഞാൻ അന്നേരം പറഞ്ഞില്ലേ, മദർ തെരേസ എല്ലാരെയും എടുത്തോണ്ട് നടന്നില്ല, എടുത്തവരെ ഹൃദയത്തോട് ചേർത്ത് നിർത്തി. മനസ്സിലാവുന്നോ? നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള എന്തുണ്ടാവണം? ഓരോ കാഴ്ചപ്പാടുകൾ ഉണ്ടാവണം. കാഴ്ചപ്പാട് നമുക്കുണ്ടാവണം. ഇപ്പൊ മോളെ സംബന്ധിച്ചിടത്തോളം ഇനി ഇതിനെപ്പറ്റി അറിവില്ലെന്ന് പറയുമോ? മോക്കിപ്പോ എന്തറിയാം? മോള് ജീവിച്ചിരിക്കുമ്പോ എന്തൊക്കെ ദാനം ചെയ്യാൻ പറ്റും? രക്തം കൊടുത്താൽ മതി. മനസ്സിലാവുന്നു? ആരെങ്കിലും ഒരാൾ വന്ന് രക്തം ചോദിച്ചാൽ, അല്ലെങ്കിൽ ആ രക്തം മോളെ A positive blood ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കാൻ ആ ഭയം മാറണം. കാരണം മനുഷ്യന്റെ ശരീരത്തെ മുറിച്ചെടുത്ത് കൊടുക്കാൻ തയ്യാറുള്ള ആൾക്കാരുടെ കാലഘട്ടത്തിലാണ് നമ്മുടെ രക്തം ഊറി വരുന്ന രക്തത്തെ പറ്റി നമുക്ക്. അപ്പം രക്തദാനം മഹാദാനം എന്ന് പറയുന്നതിന്റെ കാരണം അതാ. അപ്പൊ നിങ്ങൾക്ക് സമൂഹത്തിൽ അതോടൊപ്പം തന്നെ ഈ ഓർഗൻ ഡോണർ ചെയ്യുന്ന അതിന്റെ ഒരു കാർഡ് കൊടുത്തിട്ട് വേണ്ടവർ ചെയ്യട്ടെ.
ആ ബോധം വളർത്താം. അപ്പം ഇന്നത്തെ രാഷ്ട്രീയക്കാരോടല്ലല്ലോ ഇന്നത്തെ, അല്ല, ഇത് ഐസക്കിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയം ഒന്നുമില്ലായിരുന്നു. പക്ഷെ എല്ലാവരും അവിടെ ചെന്നില്ലേ, ഞാൻ അവിടെ പോയി നിൽക്കുന്നില്ലേ, അല്ലെങ്കിൽ ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാർ വന്നു പറഞ്ഞില്ലേ, യൂത്ത് കോൺഗ്രസ് ടിജു എബ്രഹാമിനെ പോലെ, കരിക്കത്തെ റിന്റുവിനെ പോലെ എത്രയോ ചെറുപ്പക്കാർ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ ഷിജോ, അവിടെ ഒത്തിരി ചെറുപ്പക്കാർ രാവിലെ തൊട്ടേ സജീവമായിട്ട് അവന്റെ ശവസംസ്കാരവുമായി ബന്ധപ്പെട്ടൊക്കെ എല്ലാ പ്രവർത്തനങ്ങളും ഞാൻ ചിന്തിക്കുന്നത് ആയിരക്കണക്കിന് ചെറുപ്പക്കാർ അവിടെ കാണും. കാരണം എന്താണ്? അവൻ ചെയ്ത കർമ്മം അതൊരു സമൂഹത്തിന് എന്താണ് ഒരു മാതൃകയാണ്. മനസ്സിലായോ? നമ്മുടെ എല്ലാവരുടെയും ജീവിതം പല മാതൃകയായി മാറണം എന്നുള്ളതാണ് എനിക്കിതോട് പറയുവാനുള്ളത്. മനസ്സിലാവുന്നു? അതോടൊപ്പം തന്നെ അവന്റെ ഇതുപോലെ നിങ്ങൾക്കും സമൂഹത്തിൽ എന്ത് ചെയ്യണം, ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമാകാൻ കഴിയുകയും വേണം. മനസ്സിലായോ? എന്തെങ്കിലും ഇതിനെപ്പറ്റിയുണ്ടോ സംശയമുണ്ടോ? അപ്പൊ ഈ അവയവങ്ങൾ കൊടുക്കുന്നതിനെ പറ്റിയുള്ളൊരു ഐഡിയ നമ്മുടെ ജീവിതത്തിൽ എന്നും ഉണ്ടാവണം. നമ്മുടെ സമൂഹത്തിൽ ഒത്തിരി പേര് നമ്മുടെ, ഞാൻ ഒന്നുകൂടെ അവരുടെ പേരെടുത്ത് പറയാ, കാറ്റാടിയുള്ള ലീലമാമയൊക്കെ ആ ശരീരം കീറി മുറിച്ച് മകന് കൊടുത്ത ആ ഒരു മനസ്സ് എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. അതൊക്കെ വലിയ ഒരു അനുഭവം തന്നെയാണ്. അപ്പം നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങൾ എന്ത് ചെയ്യണം, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ കഴിയണം. എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഇല്ലല്ലോ. അപ്പം എല്ലാവരും, എന്നെ കേൾക്കുന്ന എല്ലാവരും, ഇന്ന് 3 മണിക്കാണ് ഐസക്കിന്റെ എന്ത് ചെയ്യുന്നത്, ശവസംസ്കാരം നടക്കുന്നത്. അത് കുണ്ടറ വെച്ചാണ്. അതിനു മുമ്പ് ആ ബോഡി എവിടെ ഉണ്ടാവും? നമ്മുടെ വടകോട് ജംഗ്ഷൻ അവന്റെ വീട്ടിലുണ്ടാവും. പോയി കാണാവനും അതോടൊപ്പം തന്നെ സഹകരിക്കാവുന്ന എല്ലാവരും അതിന്റെ ഭാഗമാകണം എന്ന. പിന്നെ ചാനലുകളുടെ കാര്യം പറഞ്ഞു, ഇത്തരത്തിലുള്ള ചാനൽ നിങ്ങൾ മാധ്യമങ്ങളെ ഇത്തരത്തിലുള്ള വാർത്ത വലുതായി കണ്ടോ? കണ്ടോ? ഒരു സ്ത്രീയുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിന് കൊടുക്കുന്ന ഇമ്പോർട്ടൻസ് മനസ്സിലായോ? എന്താ കാര്യം? ഇത്തരത്തിലാണ് മാധ്യമ പ്രവർത്തനം നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്. ചില ജനങ്ങൾക്ക് അതാണോന്നല്ല, ജനങ്ങൾക്ക് അതൊന്നും ആവശ്യമില്ല. ജനങ്ങൾക്ക് വൈകിട്ട് എന്തെങ്കിലും വാർത്ത കേൾക്കണമെന്നുള്ളതേ ഉള്ളൂ. ഇത്രയും നശിച്ച ഒരു സിസ്റ്റവും നമ്മുടെ ഈ വൃത്തികെട്ട ചാനൽ സംസ്കാരവും നമ്മുടെ രാജ്യത്തുണ്ട്. യഥാർത്ഥത്തിൽ അവർ 2-3 ദിവസമായിട്ട് ഈ രണ്ട് കൊച്ചുങ്ങളും, ആരാ ഈ അലക്സിന്റെ, സോറി, ഈ ഐസക്കിന്റെ കേസായാലും ഞാൻ പറഞ്ഞ മറ്റേ എന്തുവായിരുന്നു വിൽജിത്തിന്റെ ഇതായാലും എത്രമാത്രം അവന്മാരെ പ്രൈസ് ചെയ്യണം, എത്രമാത്രം അവിടെ വാർത്ത കൊടുക്കണം, കൊടുക്കണ്ടേ? ആ രീതിയിൽ കൊടുക്കാൻ എന്തുകൊണ്ട് ചാനലുകൾ തയ്യാറാവുന്നില്ല? അല്ലെങ്കിൽ അത്തരത്തിലുള്ള ബോധം നമ്മുടെ ഇടയിൽ 6 6 12 പേർക്ക് അവയവം കൊടുത്തില്ലേ രണ്ടുപേര് ചേർന്ന്? ആ കുടുംബത്തെ പ്രശംസിക്കുക, ആ കുടുംബത്തെ പറ്റി ഒരു അരമണിക്കൂർ ഒരു, അല്ലെങ്കിൽ അവന്റെ മരണത്തെ പറ്റി ഒരു 10-ഓ 20-ഓ മിനിറ്റ് ഒരു സ്പെഷ്യൽ എഡിഷനായിട്ട് ചാനലുകൾ കൊടുക്കുന്നുണ്ടോ?
ഇല്ല.
പിന്നെ എന്തോ കൊടുക്കുന്നേ ഇവിടുത്തെ?
ഇവിടെ എന്ത് കൊടുത്ത പിന്നെ? ഇവിടെ കൊടുക്കുന്നത് ഇത്തരത്തിലുള്ള വൃത്തികെട്ട, ജനങ്ങൾക്ക് ഗുണമില്ലാത്ത വൃത്തികെട്ട എലക്ഷൻ എങ്ങനെ പിടിക്കാന്നോ അതിനുള്ള പൈസ മേടിച്ചിട്ട് അവന്മാർ രാവും പകലും ഇല്ലാതെ പണി ചെയ്തോണ്ടിരിക്കുക. മനസ്സിലാവുന്നോ? ഇതുകൊണ്ട് ഇത് ശക്തമായ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ടാവണം. ഇതിനെതിരെ, ഇതിനു വേണ്ടി അനുകൂലിച്ച് ഒറ്റ ചാനൽ, ഞാനത് ഇന്നലെ ചിന്തിക്കുക, ഒരു ജസ്റ്റ് ഒരു അങ്ങനെയല്ലല്ലോ, ഇവിടെ ഇടയ്ക്കിടയ്ക്കാന്നോ മറ്റേ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വൈകിട്ട് നടത്തുന്ന നിശാ ചർച്ചകൾ ഇതാക്കണം. എടേ, ചായ ചർച്ചയും നിശാ ചർച്ചയും എന്ത് ചെയ്യണം? ഇതാക്കി മാറ്റണം 2 ദിവസം. അപ്പൊ കുട്ടികൾക്ക് ആ ബോധം വരട്ടെ, മനസ്സിലാവുന്നോ? അതിന് മുട്ടയ്ക്കൊക്കെ ബോധം വരട്ടെ എന്നാ എന്റെ അവസ്ഥ. അല്ലല്ല, മുട്ടയും എനിക്ക് അവനെ അവന്റെ ഈ വൃത്തികെട്ട വാർത്ത, ഈ ലോകത്ത് എത്രയോ വോട്ട് ചോരിയെ പറ്റി 100 ദിവസം സംസാരിക്കേണ്ടതില്ലേ? ജനാധിപത്യത്തെ പറ്റി സംരക്ഷകരായി മാറേണ്ടത് സംസാരിക്കേണ്ടതല്ലേ? ഇപ്പോഴത്തെ ജെൻസി ഇഷ്യൂസിനെ പറ്റി സംസാരിക്കേണ്ടതല്ലേ? ഇപ്പോഴത്തെ വിദ്യാഭ്യാസത്തെ പറ്റി സംസാരിക്കേണ്ടതല്ലേ? ഈ രാജ്യത്തെ അഗ്രികൾച്ചറിനെ പറ്റി സംസാരിക്കേണ്ടതല്ലേ? അതിനുവേണ്ടി AI എങ്ങനെ ഉപയോഗപ്പെടുക, AI, smart AI പറ്റി പറയണ്ടേ? സ്മാർട്ട് വില്ലേജിനെ പറ്റി പറയണ്ടേ? സ്മാർട്ട് ഫാമിങ്ങിനെ പറ്റി പറയണ്ടേ? എത്രയോ അറിവുകൾ രാജ്യത്ത് കൊടുക്കേണ്ടതിനെയും മുട്ടയും താട്ടയൊക്കെ വൃത്തികെട്ട കാര്യവും പൊക്കിക്കൊണ്ടുവന്ന് വൃത്തികെട്ടവന്മാർ ഈ രാജ്യത്തെ പിന്നെയും അതല്ലയോ മറ്റുള്ള ലോകരാജ്യങ്ങളിലെ ഗുണോത്തരമായ രീതിയിൽ നിന്ന് നമ്മുടെ വ്യത്യസ്തത മനസ്സിലാവുന്നു? അമേരിക്കയിലൊക്കെ ഇങ്ങനെ ഓരോ പല ബിൽ ക്ലിന്റനെതിരെ ഒരു പ്രശ്നം ഉണ്ടായി, പക്ഷെ അതെല്ലാം കോടതിയിലാണ് ചർച്ച ചെയ്തത്. അന്നേരം ഇവിടെ എന്ത് ചെയ്ത് അത് ചർച്ച ചെയ്ത്. കാരണം എന്താ, നമുക്ക് ബിൽ ക്ലിന്റൺ ആരുടെ വിഷയം ഉണ്ടാക്കിയെന്ന് പോലും അറിഞ്ഞതിന്റെ കാരണം അതാ. ഓക്കെ.